ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഭഗവാൻ ഹോളിഡേയ്സ് ആണ്. അപ്പോൾ കണ്ണൂരിൽ നിങ്ങൾക്ക് യാത്രാപരമായിട്ടുള്ള എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഭഗവാൻ ഹോളിഡേയ്സിനെ സമീപിക്കുക. അവിടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കി അതിഗംഭീരമായിട്ട് വണ്ടികൾ പണിതിറക്കിയിട്ടും ചിലരുടെ വണ്ടികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. പകരം ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കുറച്ച് അത്യാവശ്യം ചെറിയ മിനുക്ക് പണികൾ നടത്തി ഒരു ഗംഭീര പേരുമിട്ട് നമ്മുടെ കൊമ്പൻ ഇറങ്ങിയപ്പോൾ ഈ വണ്ടിക്ക് കേരളത്തിലുടനീളം ആരാധകരുണ്ടായി. അതിനുള്ള പ്രധാന കാരണം അവരുടെ ചില സവിശേഷതകൾ തന്നെയാണ്. അവയെപ്പറ്റി ഞാൻ എൻ്റെ മുമ്പിലുള്ള വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. K L zero two A R seven seven eight six ഈ വണ്ടി ഞാൻ ആദ്യം കാണുന്നത് സ്വന്തം ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന പേരിലാണ്. ആദ്യം ഞാൻ കാണുമ്പോൾ ഇതൊരു സഫാരി ഫ്രണ്ടായിരുന്നു. പിന്നീടത് ഗ്രാൻഡ് ബി എം ആർ എന്ന കൗളിലേക്ക് രൂപമാറ്റം സംഭവിക്കുകയും പിന്നീട് സ്വന്തം എന്ന പേര് മാറി സോജിയ ട്രാവൽസ് എന്നൊക്കെ പേരൊക്കെ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ഈ വണ്ടി കാണാതായി. ഒരുപാട് കുറച്ചാളൊക്കെ ഞാൻ പല ഈ tourist bus ഗ്രൂപ്പുകളിലൊക്കെ നോക്കി, പക്ഷേ ഈ വണ്ടിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വണ്ടി നമ്പർ കറക്റ്റ് ഓർമ്മയുണ്ടായിരുന്നില്ല. ഈ വണ്ടിയുടെ ഫോട്ടോസ് കണ്ടുള്ള അവരുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡീറ്റെയിലും ഇല്ല. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഞാൻ ഈ പോസ്റ്റ് കാണുന്നത്. ഈ swantham travels റീബിൽഡ് ചെയ്തിട്ടാണ് നമ്മുടെ അധോലോകം വണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സംശയം എനിക്ക് അങ്ങോട്ട് മാറിയില്ല. ആ വണ്ടിയുടെ എടുപ്പുമൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാനൊന്ന് പഴയ ഫോട്ടോസൊക്കെ തപ്പിപ്പിടിച്ച് വണ്ടി നമ്പറൊക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. വണ്ടി എത്ര പഴയതായിക്കോട്ടെ, നമ്മൾ ആ വണ്ടി എങ്ങനെ ഒരുക്കുന്നു, ആ വണ്ടി നമ്മൾ ആളുടെ മുന്നിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ആ ഒരു കാര്യത്തിൽ ദീപു ശങ്കർ വിജയിച്ചിരിക്കുകയാണ്. നിലവിൽ അധോലോകവും ബോംബെയും പഴയ വണ്ടികളാണ്. അവർ പഴയ വണ്ടി എടുത്തിട്ട് അതിന് അത്യാവശ്യം പണികളൊക്കെ എടുത്തിട്ട് ഒരുക്കിയൊരു വണ്ടിയാണ്. കാളിയൻ, യോദ്ധാവ്, ദാവൂദൊക്കെ പുതിയ വണ്ടികളാണ്. അവർ ചേസ് എടുത്ത് അവർ തന്നെ പ്രകാശം നിന്നും ബോഡി ചെയ്ത വണ്ടികളാണ്. പക്ഷെ അവരുടെ ബേസ് എന്ന് പറയുന്നത് അധോലോകം തന്നെയാണ്. അധോലോകത്തിനെ പറ്റി ഇപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഇൻഡസ്ട്രിയിൽ വിജയിക്കണമെങ്കിൽ പുതിയ വണ്ടികൾ വേണമെന്നൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് സ്വന്തമായിട്ട് ഐഡിയകളുണ്ടെങ്കിൽ നമുക്കും കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ദീപു ശങ്കർ നമ്മുടെ മുന്നിൽ തെളിയിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതറിയാമായിരിക്കും, പക്ഷേ ജസ്റ്റ് അറിയാത്തവരിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വാഹനരംഗത്തെ മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. See you.